അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്കൃത ആനിമേഷൻ സിനിമ പുണ്യകോടിക്ക് ശേഷം puppatick media നിർമ്മിക്കുന്ന സിനിമയാണ് ധീ. പൂർണ്ണമായും സംസ്കൃത ഭാഷയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ സയൻസ് ഫിക്ഷൻ സിനിമ കൂടിയാണ് ധീ. പുണ്യകോടി സിനിമയിലൂടെ ആഗോള പ്രശസ്തിയാർജിച്ച സംവിധായകൻ രവിശങ്കർ വെങ്കിടേശ്വരനാണ് സിനിമയുടെ സംവിധായകൻ. സിനിമയുടെ അണിയറ പ്രവർത്തകർ മുഴുവൻ മലയാളികളാണെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ആഗോള നിലവാരത്തിലുള്ള നൂതനമായ ആനിമേഷൻ സാങ്കേതിക വിദ്യകളും നിർമ്മിത ബുദ്ധിയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആനിമേഷൻ ടീമും സിനിമയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. ഇൻഫോസിസിലെ മുൻ ഉദ്യോഗസ്ഥനായിരുന്ന രവിശങ്കർ മീഡിയ, ആനിമേഷൻ മേഖലകളിലെ തന്റെ മുപ്പത് വർഷത്തെ അനുഭവ സമ്പത്ത് ഈ സിനിമയ്ക്കായി ഉപയോഗിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആനിമേഷൻ ഇൻഡസ്ട്രികളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്കും ടെക്നിക്കൽ സഹായത്തിനും സംവിധായകൻ നന്ദി അറിയിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ മുൻനിര ആനിമേഷൻ സ്റ്റുഡിയോകളിൽ ഒന്നായ puppatick media ലോകോത്തര നിലവാരത്തിലുള്ള വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ തനതായ സംസ്കാരവും കലാരീതി ആനിമേഷന്റെ സഹായത്തോടെ ആഗോള തലത്തിലെത്തിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ വിജയകരമായി മുന്നോട്ട് പോകുകയാണ്. നിർമ്മാണത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലെത്തി നിൽക്കുന്ന സിനിമയുടെ നിർമ്മാണത്തിനും വിതരണത്തിനും സഹായം ലഭിക്കാൻ ഇന്ത്യയിലും വിദേശത്തുമുള്ള ഒ ടി ടി പാർട്ട്ണർമാരെയും കോ പ്രൊഡ്യൂസർമാരെയും തേടുന്നുമുണ്ട്.